Hello, welcome to Aifer Education. എല്ലാവരും എക്സാമിനായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യായിരിക്കും എന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് ഇന്നൊരു പുതിയ ക്ലാസ്സിലോട്ട് പോവാം. K-TET category ടൂവിലെ ഫിസിക്സിലൊരു പോർഷനാണ് നമ്മൾ പഠിക്കുന്നത്. വളരെ ഈസി ആയിട്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സോളാർ സിസ്റ്റം. നമുക്ക് ബേസിക് ആയിട്ട് എല്ലാം അറിയാം അല്ലേ? നമുക്ക് ഒന്നുകൂടെ റിഫ്രഷ് ചെയ്യാം, എന്തൊക്കെയാണ് പണ്ട് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ റിഫ്രഷ് ചെയ്യാം. അപ്പോൾ നമുക്ക് സോളാർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു സൺ ഉണ്ട് സെൻറ്ററിൽ, അതിന് ചുറ്റും എട്ട് പ്ലാനറ്റ്സ് ചുറ്റുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇനിയിപ്പോൾ അതിന് ഓരോന്നിനെ കുറിച്ച് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പോയാലോ? ഒന്നാമത്തെ ആളെന്നെ എന്താ? നമ്മുടെ മെയിൻ ആയിട്ടുള്ള ആള് അല്ലേ, സണ്ണ്. സൺ എന്താ? സൂര്യൻ. സൂര്യനാണ്. The sun is in the centre of the solar system. Solar സിസ്റ്റത്തിന്റെ സെന്ററിലുള്ള ആളാണ് സൺ എന്ന് പറയുന്നത്. It is huge and made up of extremely hot gases. വളരെ ഹോട്ട് ആയിട്ടുള്ള ഗ്യാസസും വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു സ്റ്റാർ ആണ് സൺ എന്ന് പറയുന്നത്. Sun is the ultimate source of heat and light. നമുക്ക് ഭൂമിയെ സംബന്ധിച്ച് നമുക്ക് തരുന്ന ഹീറ്റും ലൈറ്റും ഒക്കെ ആരാണ്? സൺ ആണ്. But that tremendous heat is not felt so much by us because despite being our nearest star it is far away from us. എന്ന് വെച്ചാൽ സണ്ണ് നമുക്ക് ചൂടൊക്കെ തരുന്നുണ്ടെങ്കിലും സൺ ഇത്രയും ചൂടുള്ളൊരു സ്റ്റാർ ആയിട്ട് നമുക്ക് അത്രത്തോളം ചൂടൊന്നും അനുഭവപ്പെടാത്തതിന്റെ കാരണം എന്താണ്? നമ്മൾ നിന്ന് ഒരുപാട് ദൂരെയാണ് സൺ ഇരിക്കുന്നത് അല്ലേ? എത്ര ദൂരെയാണ്? വൺ ഫിഫ്റ്റി മില്യൺ കിലോമീറ്റർ ദൂരെയാണ് സണ്ണ് ഇരിക്കുന്നത്. അടുത്താണ് പ്ലാനറ്റ്സ് അല്ലേ? നമുക്ക് സണ്ണ് മാത്രമല്ല എട്ട് പ്ലാനറ്റും കൂടി ഉണ്ട്. ഏതൊക്കെയാണ് എട്ട് പ്ലാനറ്റുകൾ? Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus and Neptune. ഇനി ഈ എട്ട് പ്ലാനറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? സണ്ണിനെ ചുറ്റുന്നുണ്ട്. ഒരു ഇലോങ്ങേറ്റഡ് പാത്തിലാണ് സണ്ണിനെ ചുറ്റുന്നത്. അതിനെ നമ്മൾ പറയുന്ന പേരാണ് ഓർബിറ്റ് അല്ലേ? ഒരു എലോങ്ങേറ്റഡ് പാത്താണ്, കറക്റ്റ് സർക്കുലർ പാത്തൊന്നുമല്ല, ഒരു എലോങ്ങേറ്റഡ് പാത്താണ്. അതിന്റെ പേരാണ് ഓർബിറ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സണ്ണ് സെന്ററിൽ നിൽക്കുന്നു, എട്ട് പ്ലാനറ്റ് അതിന്റെ ഓർബിറ്റിൽ സണ്ണിനെ ചുറ്റുന്നു. ഇനി അതിൽ തന്നെ പ്ലാനറ്റ്സിനെ നമുക്ക് രണ്ടായിട്ട് പറയാം. ഒന്ന് റോക്കി പ്ലാനറ്റ്സും ഒന്ന് ഗ്യാസ് ജയൻസും. റോക്കി പ്ലാനറ്റിൽ എന്തൊക്കെയാ വരുന്നേ? ആദ്യത്തെ നാല് പ്ലാനറ്റുകൾ Mercury, Venus, Earth and Mars. ഇത് റോക്കി പ്ലാനറ്റ് എന്ന് പറയാൻ കാരണം അതിൽ കൂടുതലും സോളിഡ് റോക്കും മെറ്റലും ഒക്കെയാണ്. അതുകൊണ്ടാണ് നമ്മൾ റോക്കി പ്ലാനറ്റ്സ് എന്ന് വിളിക്കുന്നത്. ഇനി ഗ്യാസ് ജയൻസ് ഏതൊക്കെയായിരിക്കും? അടുത്ത നാലെണ്ണം Jupiter, Saturn, Uranus and Neptune. ഇതിൽ കൂടുതൽ എന്താണ്? ഗ്യാസസ് ആണ്. ഏതൊക്കെ ഗ്യാസാ? ഹൈഡ്രജൻ, ഹീലിയം, മീത്തൈൻ പോലെയുള്ള ഗ്യാസുകൾ കൊണ്ടാണ് ഈ നാല് പ്ലാനറ്റ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ഗ്യാസ് ജയൻസ് എന്ന് പറയുന്നത്. ഈ ഗ്യാസ് ജയന്റ് പ്ലാനറ്റ്സ് റോക്കി പ്ലാനറ്റ്സിനെക്കാളും വലുപ്പത്തിൽ വളരെ വലുതാണ് കേട്ടോ. These planets are very large comparison to the rocky planets.
ഇനി നമുക്ക് ആദ്യത്തെ പ്ലാനറ്റിലോട്ട് കടക്കാം, മെർക്കുറി. എന്താ Mercury? The planet Mercury is nearest to the sun. സണ്ണിന്റെ ഏറ്റവും അടുത്തിരിക്കുന്ന ഗ്രഹമാണ് മെർക്കുറി എന്ന് പറയുന്നത്. It is the smallest planet of our solar system. രണ്ട് കാര്യമാണ് മെർക്കുറി. ഒന്ന്, ഏറ്റവും അടുത്താണ് സൂര്യന്റെ, രണ്ടാമത് അത് ഏറ്റവും സ്മാളസ്റ്റ് ആണ്. ഓർത്ത് വെക്കുക കേട്ടോ, previous year question ആണ്. ഇനി മെർക്കുറി ഈ സണ്ണിന്റെ ഏറ്റവും അടുത്തായതുകൊണ്ട് തന്നെ സണ്ണിന്റെ ഗ്ലെയർ ഒക്കെ ഉണ്ടാവും ഈ മെർക്കുറിയിൽ. അതുകൊണ്ട് നമുക്കതിനെ ഒബ്സർവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്താ അറിയോ ചെയ്യുക, സൺറൈസിന് തൊട്ട് മുന്നേ സൺസെറ്റിന് തൊട്ട് ശേഷമൊക്കെയാണ് നമ്മൾ ഇതിനെ, നമ്മുടെ സയന്റിസ്റ്റുകളൊക്കെ ഈ മെർക്കുറിനെ മെർക്കുറിനെ ഒബ്സർവ് ചെയ്യാറ്. മെർക്കുറിക്ക് എന്തില്ല? സാറ്റലൈറ്റുകളൊന്നും സ്വന്തമായിട്ടില്ല. ഇതാണ് കേട്ടോ മെർക്കുറി. മെർക്കുറി കാണാൻ ഇതുപോലെ ഇരിക്കും. അടുത്താണ് വീനസ്. നമ്മുടെ ഏറ്റവും അടുത്തുള്ള നമ്മുടെ അയൽവാസിയാണ് വീനസ് എന്ന് പറയുന്നത്. Venus is earth nearest planetary neighbour. നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഗ്രഹമാണ് വീനസ്. ഇത് ഏറ്റവും ബ്രൈറ്റസ്റ്റ് പ്ലാനറ്റ് ആണ്. Okay, brightest planet in the night sky. Night സ്കൈയിൽ നമ്മൾ ഇങ്ങനെ കാണില്ലേ, നല്ലൊരു ബ്രൈറ്റ് സ്റ്റാർ പോലെ കാണുന്നതാണ് വീനസ് എന്ന് പറയുന്ന പ്ലാനറ്റ്. ചില സമയത്ത് വീനസ് എന്ത് ചെയ്യും അറിയോ? കിഴക്ക് ഭാഗത്ത് കാണും. ഈസ്റ്റേൺ സ്കൈയില് സൺറൈസിന്റെ സമയത്ത് കിഴക്ക് ഭാഗത്ത് സൂര്യൻ ഉദിക്കുന്ന സമയത്ത് നമ്മൾ കാണും. അതുപോലെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് പടിഞ്ഞാറ് ഭാഗത്തും കാണും. എന്ന് വെച്ചാൽ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഈസ്റ്റേൺ ഭാഗത്തും സൂര്യൻ അസ്തമിക്കുന്ന സൺസെറ്റിന്റെ സമയത്ത് വെസ്റ്റേൺ സ്കൈയിലും കാണും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് എന്ത് പറയും? Morning star or evening star എന്ന് വിളിക്കാറുണ്ട്. മോർണിംഗ് സ്റ്റാർ എന്ന് ഈവനിങ് സ്റ്റാർ എന്ന് വിളിക്കാറുണ്ട്. പ്ലാനറ്റ് ആണെങ്കിലും നമ്മൾ എന്ത് പറയും? മോർണിംഗ് സ്റ്റാർ എന്ന് ഈവനിങ് സ്റ്റാർ എന്നൊക്കെ വിളിക്കും. ഇനി വീനസിന് എന്തില്ല? സാറ്റലൈറ്റ് ഒന്നും ഇല്ല. ഇങ്ങനെയാണ് വീനസ്. നമ്മൾ ഇവിടെ നോക്കുമ്പോൾ വീനസ് ഇങ്ങനെയല്ല, പക്ഷെ ആക്ച്വലി വീനസ് ഇങ്ങനെയാണ് കേട്ടോ. ഇനി it rotates from east to west. Venus rotate ചെയ്യുന്നത് ഈസ്റ്റ് ടു വെസ്റ്റ് ആണ്. എർത്ത് റൊട്ടേറ്റ് ചെയ്യുന്നത് എങ്ങടാ? വെസ്റ്റ് ടു ഈസ്റ്റ് അല്ലേ? എർത്ത് റൊട്ടേറ്റ് ചെയ്യുന്നത് വെസ്റ്റ് ടു ഈസ്റ്റ് ആണ്. പക്ഷെ വീനസ് റൊട്ടേറ്റ് ചെയ്യുന്നത് ഈസ്റ്റ് ടു വെസ്റ്റ് ആണ്. Venus is considered as earth twin. എർത്തിന്റെ twin ആണ് നമ്മൾ വീനസിനെ പറയും. കാരണം ഭയങ്കര സിമിലർ ആണ് എർത്തായിട്ട്. ജീവനൊന്നും ഇല്ല, പക്ഷെ വളരെ സിമിലർ ആയിട്ടുള്ളൊരു പ്ലാനറ്റ് ആണ് വീനസ്. ഇനി എർത്ത് നമ്മുടെ സ്വന്തം ഭൂമി അല്ലേ? ഭൂമിയില് ഭൂമിയിൽ മാത്രമാണ് എന്തുള്ളത്? ജീവൻ നിലനിൽക്കുന്നത്. ഈ ഈ എട്ട് പ്ലാനറ്റിൽ ഇവിടെ മാത്രമാണ് ജീവൻ നിൽക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് നമുക്കിവിടെ ജീവിക്കാനുള്ള കാരണം? ഒന്നാമത്തെ കാര്യം, നമ്മൾ റൈറ്റ് ഡിസ്റ്റൻസ് ഫ്രം സൺ ആണ്. സണ്ണിൽ നിന്ന് കറക്റ്റ് ഡിസ്റ്റൻസിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ കറക്റ്റ് ടെമ്പറേച്ചർ ആണ്, നമുക്ക് വാട്ടർ ഉണ്ട്, സ്യൂട്ടബിൾ അറ്റ്മോസ്ഫിയർ ഉണ്ട്, നമുക്ക് ഓസോൺ പാളിയുണ്ട്. ഇത്രയും കാരണങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റുന്നത്, ജീവജാലങ്ങൾ ഉള്ളത്. ഇനി earth rotates from west to east, ഓർത്ത് വെക്കുക, വെസ്റ്റിൽ നിന്ന് ഈസ്റ്റിലോട്ടാണ് ഭൂമി റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ സ്പേസിൽ നിന്ന് എർത്തിനെ നോക്കുമ്പോൾ എർത്ത് എന്ത് കളറാ? നീലയും പച്ചയൊക്കെ കലർന്നൊരു കളറാണ്. അതിന്റെ കാരണം എന്താ? നമ്മുടെ വെള്ളവും ലാൻഡ് മാസും ഒക്കെ കാരണമാണ് നമുക്ക് ആ കളറായിട്ട് തോന്നുന്നത്. ഇനി നമുക്കറിയാം ഭൂമിക്ക് ചെറിയൊരു ചെരിവുണ്ട് അല്ലേ? ഇതാ ഇത് അച്ചുതണ്ടാണ്, ഭൂമിക്ക് ഒരു ചെരിവുണ്ട്. ആ ചെരിവാണ് നമുക്ക് സീസൺ ചേഞ്ചസ് ഉണ്ടാക്കുന്നത്. ഓക്കെ, സീസൺ ചേഞ്ച് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? എർത്തിന്റെ ഈ ടിൽട്ട് കൊണ്ടാണ് നമുക്ക് സീസൺ ചേഞ്ചസ് ഉണ്ടാവുന്നത്. എർത്തിന് ഒറ്റ സാറ്റലൈറ്റേ ഉള്ളൂ, അതാണ് മൂൺ. ഓക്കെ, അടുത്തതാണ് മാർസ്. ഇനി എർത്ത് കഴിഞ്ഞിട്ടുള്ള എർത്തിന്റെ അപ്പുറത്ത് കിടക്കുന്ന ഒരു പ്ലാനറ്റ് ആണ് മാർസ് എന്ന് പറയുന്നത്. മാർസ് വളരെ റെഡിഷ് ആയിട്ടുള്ള ഒരു പ്ലാനറ്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ റെഡ് പ്ലാനറ്റ് എന്ന് പറയും. ദാ ഇങ്ങനെ ഇരിക്കും മാർസ്, വളരെ റെഡ് കളറാണ്, അതുകൊണ്ടാണ് അതിനെ റെഡ് പ്ലാനറ്റ് എന്ന് പറയുന്നത്. അതിന് രണ്ട് നാച്ചുറൽ സാറ്റലൈറ്റ്സ് ആണ് ഉള്ളത്, രണ്ട് സാറ്റലൈറ്റ് ആണ് മാർസിനുള്ളത്. അടുത്തതാണ് ജൂപ്പിറ്റർ. മെർക്കുറി ഏറ്റവും ചെറുതാന്ന് നമ്മൾ പറഞ്ഞു, പക്ഷെ ജൂപ്പിറ്റർ ആണ് ഏറ്റവും വലിയ പ്ലാനറ്റ്, ലാർജസ്റ്റ് പ്ലാനറ്റ്. നമ്മുടെ ആയിരത്തി മുന്നൂറ് ഭൂമിനെ ഒരു ജൂപ്പിറ്ററിൽ കൊള്ളും. മാത്രമല്ല മുന്നൂറ്റി പതിനെട്ട് ടൈംസ് എർത്തിന്റെ മാസിനേക്കാൾ മാസ് കൂടുതലാണ് ജൂപ്പിറ്ററിന്. മാത്രമല്ല ജൂപ്പിറ്റർ എന്ത് ചെയ്യും? ഭയങ്കര സ്പീഡിലാണ് അത് റൊട്ടേറ്റ് ചെയ്യുന്നത് സ്വന്തം ആക്സിസിൽ. പിന്നെ ഒരുപാട് സാറ്റലൈറ്റ്സ് ജൂപ്പിറ്ററിനുണ്ട്. അപ്പോൾ ജൂപ്പിറ്റർ ആണ് ഏറ്റവും വലിയ സാറ്റലൈറ്റ്, അത് ഭയങ്കര സ്പീഡിലാണ് തിരിയുന്നത്. പിന്നെ എന്താണ്, അതിന് കുറേ സാറ്റലൈറ്റ്സും ഉണ്ട്. ഇങ്ങനെ ഇരിക്കും ജൂപ്പിറ്റർ കാണാൻ കേട്ടോ. അടുത്തതാണ് സാറ്റേൺ. ജൂപ്പിറ്റർ കഴിഞ്ഞാൽ വരുന്നതാണ് സാറ്റേൺ. ഇനി ഇതിനെ എന്താണ് യുണീക്ക് ആക്കി നിർത്തുന്നത് നമുക്കൊക്കെ അറിയാം. അതിന് ചെറിയൊരു റിങ് ഉണ്ട് അല്ലേ? ഇതാ നമ്മൾ എപ്പോഴും പറയും റിങ് ഉണ്ട് സാറ്റേൺ, അതാണ് അതിനെ കുറച്ച് യുണീക്ക് ആയിട്ട് നിർത്തുന്നത്. ഇനി സാറ്റേണിന് എന്താണ്, ഒരുപാട് നമ്പർ ഓഫ് സാറ്റലൈറ്റ്സ് ഉണ്ട്.
അടുത്തതാണ് യുറാനസ്. യുറാനസ് എന്ന് പറയുന്നത് ഔട്ടർ മോസ്റ്റ് ഉള്ളതിലെ ഏറ്റവും അവസാനത്തിന് മുന്നത്തെ ആണ്. നമുക്ക് ലാർജ് ടെലിസ്കോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, യുറാനസിനെ കാണാൻ പറ്റൂ. വീനസിനെ പോലെ തന്നെ ഈസ്റ്റിൽ നിന്ന് വെസ്റ്റിലോട്ടാണ് യുറാനസും റൊട്ടേറ്റ് ചെയ്യുന്നത്. പിന്നെ യുറാനസിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഹൈലി ടിൽറ്റഡ് ആണ്. കണ്ടോ, ഭയങ്കര ചെരിഞ്ഞിട്ടാണ് അത് തിരിയുന്നത്. ഇത് റിംഗ് ആണ്, വളരെ ടിൽറ്റഡ് ആയിട്ടാണ് അവിടെ യുറാനസ് റൊട്ടേറ്റ് ചെയ്യുന്നത്. അതാണ് യുറാനസിന്റെ ഒരു പ്രത്യേകത. അവസാനത്തെ ഏറ്റവും അവസാനത്തെ പ്ലാനറ്റ് ആണ് നെപ്റ്റ്യൂൺ. നെപ്റ്റ്യൂൺ എന്ന് പറയുന്നത് എയ്ത്ത് പ്ലാനറ്റ് ആണ്. ഇനി സണ്ണിനെ അത് ചുറ്റാൻ എടുക്കുന്ന സമയം നൂറ്റി അറുപത്തിനാല് പോയിന്റ് എട്ട് വർഷം എടുത്തിട്ടാണ് ഈ നെപ്റ്റ്യൂൺ സണ്ണിനെ ചുറ്റുന്നത്. ഒരു നീല കളർ ഗ്രഹമാണ് നെപ്റ്റ്യൂൺ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യമാണ് പ്ലാനറ്റ്സിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി ആദ്യത്തെ നാല് പ്ലാനറ്റുകൾ, അതിനെ നമുക്ക് Mercury, Venus, Earth and Mars. അതിനെ നമുക്ക് എന്ത് പറയാം? ഇന്നർ പ്ലാനറ്റുകൾ എന്ന് പറയാം. ഓക്കെ, അത് ഉള്ളിലാണല്ലോ. ഇനി ഇന്നർ പ്ലാനറ്റ്സിന് എന്താണ് ഒരു പ്രത്യേകത? കുറച്ച് സാറ്റലൈറ്റ്സേ അതിനുള്ളൂ, അതാണ്. അപ്പൊ ഒന്നുമില്ല, ആദ്യത്തെ നാലെണ്ണത്തിനെ പറയുന്ന പേര് ഇന്നർ പ്ലാനറ്റ് എന്നാണ്. അതിന് സാറ്റലൈറ്റ്സ് വളരെ കുറവാണ്. അവസാനത്തെ നാലെണ്ണം ഉണ്ടല്ലോ, ഏതൊക്കെയാ? Jupiter, Saturn, Uranus, Neptune. ആ നാലെണ്ണത്തിന് നമ്മൾ ഔട്ടർ പ്ലാനറ്റ്സ് എന്ന് പറയും. ഇതിന് പ്രത്യേകത എന്തൊക്കെയാ വെച്ചാൽ അതിനൊരു റിംഗ് സിസ്റ്റം ഉണ്ടാവും. ആ റിങ് കണ്ടില്ല നമ്മൾ സാറ്റേണിലൊക്കെ ഒരു റിങ്, അങ്ങനെയുള്ള റിങ് ആ നാല് പ്ലാനറ്റിനുണ്ട്. മാത്രമല്ല അതിന് ഒരുപാട് നമ്പർ ഓഫ് സാറ്റലൈറ്റ്സും ഉണ്ടാവും. ഇതാണ് ഇന്നർ പ്ലാനറ്റ് ഔട്ടർ പ്ലാനറ്റ് തമ്മിലുള്ള ഡിഫറൻസ്. ഇനി അടുത്തത് മൂൺ, ചന്ദ്രനാണ്. നമ്മുടെ എർത്തിന്റെ ഒരേ ഒരു സാറ്റലൈറ്റ് ആണ് മൂൺ എന്ന് പറയുന്നത്. ഇനി മൂണിന്റെ ഡയാമീറ്റർ എന്ന് പറയുന്നത് എർത്തിന്റെ വൺ ബൈ ഫോർ ടൈംസ് ആണ്. വൺ ക്വാർട്ടർ ഡയാമീറ്ററേ മൂണിനുള്ളൂ. ഇനി നമുക്ക് ഭയങ്കര വലുതായിട്ടാണ് നമുക്ക് എപ്പോഴും മൂണിനെ തോന്നുന്നത്. കാരണം ഏറ്റവും നമ്മുടെ അടുത്തുള്ള ഒരു സെലസ്റ്റിയൽ ബോഡി എന്ന് പറയുന്നത് മൂണാണ്. ഇനി ഭൂമിയിൽ നിന്ന് മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരെയാണ് ചന്ദ്രൻ ഇരിക്കുന്നത്. ഇനി ഭൂമിനെ ചുറ്റാൻ വേണ്ടിയിട്ട് മൂൺ എടുക്കുന്ന സമയം ഇരുപത്തേഴ് ഒന്ന് ബൈ മൂന്ന് ഡേയ്സ് ആണ്. അത്രയും നേരം തന്നെയാണ് അതിന് ഒറ്റയ്ക്ക് റൊട്ടേറ്റ് ചെയ്യാൻ എടുക്കുന്നത്. സ്വയം തിരിയണമുണ്ട്, ഭൂമിനെ ചുറ്റണമുണ്ട്. ഒരേ സമയമാണ് അത് രണ്ടിനും എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രൻ എപ്പോഴും ഒരേ സ്ഥലത്തായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. നമുക്ക് ഒരേ ഒരേ ഭാഗമാണ് ചന്ദ്രനെ നമുക്ക് കാണുക. അതിന്റെ കാരണം അത് ചുറ്റുന്നതും ഭൂമിയെ ചുറ്റുന്നതും ഒരേ ടൈം എടുത്തിട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി അതന്നെ പറയുന്നത് one side of the moon മാത്രമേ നമുക്ക് വിസിബിൾ ആയിട്ട് കാണുള്ളൂ.
ഇനി മൂണില് ജീവജാലങ്ങൾക്കൊന്നും സാധ്യമല്ല. പിന്നെ അവിടെ ഉള്ളത് മൗണ്ടെയിനും പ്ലെയിൻസും കുഴികളൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ചില ഷാഡോസ് ഒക്കെ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത് അതിന്റെ ആ ഒരു ഇറഗുലാരിറ്റീസ് കൊണ്ടാണ്. ഇനി നമുക്ക് മൂണിനെ നമ്മൾ പലതരത്തിലാണ് അല്ലെ കാണാറ്. നമുക്ക് എപ്പോഴും മൂണിനെ ഒരേപോലെയാണോ കാണാറ്? അല്ല. നമുക്ക് ചിലപ്പോ ദാ ഇതുപോലെ ചെറിയൊരു ചന്ദ്രക്കലയായിട്ട് കാണും, പിന്നെ നമ്മൾ ഫുൾ മൂണ് കാണും, പിന്നെ വീണ്ടും അത് ചെറുതായി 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 ഒരു ചന്ദ്രക്കലയായിട്ട് മാറും അല്ലെ. അപ്പൊ അതിന് നമ്മൾ പറയുന്ന പേരാണ് വാക്സിങ്ങും വാനിങ്ങും. ഓക്കെ, ചന്ദ്രന്റെ ഷേപ്പ് മാറി മാറി വരുന്നതിന്റെ കാരണമാണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിനെ പറ്റി പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോ നമ്മൾ ന്യൂ മൂണിൽ നിന്ന് ഫുൾ മൂണിലേക്ക്, ന്യൂ മൂൺ എന്ന് പറയുമ്പോൾ കറുത്തവാവ് കഴിഞ്ഞിട്ട് ആ ദിവസത്തിൽ നിന്ന് നമ്മുടെ വെളുത്ത വാവ് വരെയുള്ള സമയത്തിന് നമ്മൾ എന്താ പറയാ? വാക്സിങ് എന്ന് പറയും. ഇനി ഫുൾ മൂണിൽ നിന്ന് ന്യൂ മൂണിലേക്ക് എന്ന് വെച്ചാൽ വെളുത്ത വാവിൽ നിന്ന് കറുത്ത വാവിലോട്ട് പോകുമ്പോൾ എന്നിട്ടാണല്ലോ ന്യൂ മൂൺ ഉണ്ടാവുന്നത്, ആ സമയത്തിന് നമുക്ക് എന്ത് പറയാം? വാനിങ് എന്ന് പറയാം. ഇനി ഒരു ഫുൾ മൂണിൽ നിന്ന് വീണ്ടും ഒരു ഫുൾ മൂണിലേക്ക് ചന്ദ്രനാവാൻ എടുക്കുന്നത് തൊ ഇരുപത്തൊമ്പത് ദിവസത്തേക്കാൾ കുറച്ചുകൂടെ ദിവസമാണ്. അതിനാണ് നമ്മളൊരു മന്ത് എന്ന് പറയുന്നത്. ഓക്കെ, എന്തൊക്കെയാണ്? ന്യൂ മൂണിൽ നിന്ന് ഫുൾ മൂൺ ആവാൻ എടുക്കുന്ന പ്രോസസ്സാണ് വാക്സിങ് എന്ന് പറയുന്നത്. അതുപോലെ ഫുൾ മൂണിൽ നിന്ന് ന്യൂ മൂൺ ആവാൻ എടുക്കുന്നതിന് നമ്മൾ വാനിങ് എന്ന് പറയും. ഇരുപത്തൊമ്പത് ദിവസത്തേക്കാൾ കുറച്ചുകൂടെ ദിവസം എടുക്കുന്നുണ്ട് full moon to full moon ആവാൻ. അപ്പോൾ ആ അതിനെയാണ് നമ്മളൊരു മന്തായിട്ട് എടുക്കുന്നത്. ഇതാ ഇങ്ങനെയാണല്ലേ ചന്ദ്രൻ ചെറുതായി ചെറുതായി ചെറുതെന്ന് വലുതായി വലുതായി വലിയ ചന്ദ്രനായി അവസാനം ചെറുതായി ചെറുതായി ചെറുതായിട്ട് പിന്നൊരു വീണ്ടും ഒരു ഫുൾ മൂൺ ആയിട്ട് മാറും അല്ലേ? ഓക്കെ, ഇനി നമുക്ക് സോളാർ എക്ലിപ്സ് എന്താന്ന് നോക്കാം. നമുക്കറിയാം സൂര്യഗ്രഹണം, അത് തന്നെയാണ് സോളാർ എക്ലിപ്സ് കേട്ടോ. അപ്പോ ഒന്നുമില്ല, സൂര്യന്റെയും എർത്തിന്റെ ഇടയിൽ മൂണ് വരുന്നതിനാണ് നമ്മൾ സൂര്യഗ്രഹണം അല്ലെങ്കിൽ സോളാർ എക്ലിപ്സ് എന്ന് പറയാം. എന്ന് വെച്ചാ ഇങ്ങനെ ഓർത്താ മതി, ഇ എം എസ് എന്ന് ഓർത്താ മതി. മൂന്ന് സെന്ററിൽ എർത്തിന്റെയും സണ്ണിന്റെയും ഇടയിൽ ആര് വരും? മൂണ് വരുന്നതാണ് സോളാർ എക്ലിപ്സ്. നിങ്ങൾ ഇത്ര മാത്രം ഓർത്താ മതി കേട്ടോ. ഇനി ഇതിനെ നമുക്ക് അഞ്ച് സോളാർ എക്ലിപ്സ് വരെ നമുക്ക് കാണാൻ പറ്റും ഒരു കൊല്ലം എന്നാ പറയുന്നത്. ഒന്നുമില്ല, സോളാർ എക്ലിപ്സ് പറഞ്ഞാൽ എർത്തിന്റെയും സണ്ണിന്റെ ഇടയിൽ മൂന്ന് വരുന്നതിനാണ് നമ്മൾ സോളാർ എക്ലിപ്സ് എന്ന് പറയാ.
ഇനി നമ്മളെ ഇപ്പൊ ചന്ദ്രൻ സണ്ണിന്റെ ഇടയിൽ വരുമ്പോ എന്താ സംഭവിക്കുക? ചന്ദ്രനിൽ നിന്ന് വരുന്ന ലൈറ്റിനെ മുഴുവൻ ആര് തടയും? മൂൺ തടയൂ അല്ലേ? നമുക്കൊന്നും കിട്ടില്ല അല്ലേ? ഇതാ അപ്പൊ മൂണ് ഈ ചന്ദ്രനിൽ നിന്ന് വരുന്ന ലൈറ്റിനെ മുഴുവൻ നമുക്ക് തടഞ്ഞിട്ട് നമുക്ക് ഷാഡോ മാത്രമേ ഇവിടെ കിട്ടുള്ളൂ. അതാണല്ലോ സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അപ്പൊ അതന്നെ പലതരമുണ്ട്. അതിലൊന്നാണ് partial eclipse, annular eclipse, total eclipse എന്ന് പറയുന്നത്. പാർഷ്യൽ എക്ലിപ്സ് പറഞ്ഞാൽ മുഴുവനായിട്ടൊന്നും മറയില്ല. ആനുലാർ എക്ലിപ്സിൽ പറഞ്ഞാൽ മൂണ് ഏകദേശം ഫുള്ളായിട്ട് മറയും, പക്ഷെ റൗണ്ട് ഒരു റിങ് പോലെ നമുക്ക് കാണാൻ പറ്റും. ടോട്ടൽ എക്ലിപ്സ് എന്ന് പറഞ്ഞാൽ മുഴുവനായിട്ടും ചന്ദ്രനെ മൂൺ മൂടും. ഇതാണ് സോളാർ എക്ലിപ്സിലെ മൂന്ന് കാര്യങ്ങൾ കേട്ടോ. അടുത്തതാണ് ലൂ ലൂണാർ എക്ലിപ്സ് എന്ന് വെച്ചാൽ ചന്ദ്രഗ്രഹണം. ഇത് നമ്മള് സെം എക്സാം എഴുതില്ലേ, അത് ഓർത്താ മതി. സണ്ണിന്റെയും മൂണിന്റെ ഇടയിൽ എർത്ത് വരിക എന്ന് വെച്ചാൽ സണ്ണിൽ നിന്നുള്ള പ്രകാശത്തെ ആര് തടയും? എർത്ത് തടയും. അതുകൊണ്ട് മൂണിൽ എന്ത് സംഭവിക്കും? ഷാഡോ ക്രിയേറ്റ് ചെയ്യും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ഇ എം എസ് ആണെങ്കിൽ രണ്ടാമത് സെം എക്സാം ഓർത്താൽ മതി, സെം കേട്ടോ. അപ്പൊ എർത്ത് സണ്ണിന്റെയും മൂണിന്റെ ഇടയിൽ വരുന്നതിനാണ് നമ്മൾ ലൂണാർ എക്ലിപ്സ് എന്ന് പറയാ. അത് മൂന്ന് ലൂണാർ എക്ലിപ്സ് വരെ ഒരു വർഷം നടക്കാറുണ്ട്. ഇനി അടുത്തതാണ് ആസ്ട്രോയിഡ്സ്. നമുക്കറിയാം സണ്ണിനെ പ്ലാനറ്റ്സ് ചുറ്റുന്നുണ്ട് എന്ന് നമുക്കറിയാം. അത് മാത്രല്ല, സണ്ണല്ലാതെ ചില ടൈനി ബോഡീസ്, ഇതാ ഒരുപാട് ടൈനി ബോഡീസ് എന്തിന് ചുറ്റുന്നുണ്ട്? എർത്തിന് ചുറ്റ സോറി സണ്ണിനെ ചുറ്റുന്നുണ്ട്. അതിനാണ് നമ്മൾ എന്ത് പറയാ? ആസ്ട്രോയിഡ് എന്ന് പറയാ. ഈ ആസ്ട്രോയിഡ് എപ്പോഴും കാണുക എവിടെ അറിയോ? മാർസിന്റെയും ജൂപ്പിറ്ററിന്റെയും ഇടയിൽ, അതിന്റെ ഓർബിറ്റിന്റെ ഇടയിലാണ് ഈ ആസ്ട്രോയിഡുകളെ കാണുക. എവിടെയാണ്? മാർസിന്റെയും ജൂപ്പിറ്ററിന്റെയും ഇടയിൽ, ഇടഭാഗത്ത് കേട്ടോ. അപ്പോ സയന്റിസ്റ്റുകൾ പറയുന്നത് ഇത് പണ്ട് കാലത്ത് പ്ലാനറ്റിൽ നിന്നൊക്കെ എക്സ്പ്ലോർ ചെയ്ത പാർട്ടാണ് ഈ ആസ്ട്രോയിഡ്സ് എന്നാണ്. ഓക്കെ, ഇനി മീട്രോയിഡ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് മീട്രോയിഡ്സ് എന്ന് പറയുന്നത്. മീട്രോയിഡ്സ് എന്ന് പറഞ്ഞാൽ എന്താ? The small pieces of rocks which move around the sun are called meteoroids. സണ്ണിനെ ചുറ്റുന്ന ഒരു സ്മോൾ പീസസ് ഓഫ് റോക്കിനെയാണ് നമ്മൾ മീട്രോയിഡ്സ് എന്ന് പറയാ, മീട്രോയിഡ്സ് എന്ന് പറയാം. ഇനി നമ്മൾ രാത്രി സമയങ്ങളിൽ ചില സമയത്ത് നമ്മളിങ്ങനെ ഒരു ഒരു വര പോലെ ഒരു സ്ട്രീക്ക് കാണൂലേ, അത് പെട്ടെന്ന് പോവുകയും ചെയ്യും, ഒരു വര പോലെ ഒരു തീ കത്തണ പോലെ നമുക്ക് തോന്നാറുണ്ട്. അതാണ് മീറ്റിയോഴ്സ് എന്ന് പറയാ. എന്ന് വെച്ചാൽ ഈ മീട്രോയിഡ്സ് ഉണ്ടല്ലോ, ഈ മീട്രോയിഡ്സ് സ്പേസിൽ നിന്നൊക്കെ നേരെ എർത്തിന്റെ അറ്റ്മോസ്ഫിയറിലോട്ട് വരും. എർത്തിന്റെ അറ്റ്മോസ്ഫിയറിലോട്ട് വരുമ്പോൾ നല്ല എയർ ഫ്രിക്ഷൻ ഉണ്ടാവും അല്ലേ, അത് ഭയങ്കര സ്പീഡിലായിരിക്കും വരുന്നുണ്ടാവുക. സോ ഇവിടുത്തെ എയർ ആയിട്ട് എന്ത് ചെയ്യും? ഒരു ഫ്രിക്ഷൻ ആയിട്ട് അത് കത്തും. കത്തിയിട്ട് അത് എന്ത് ചെയ്യും? ഇവാപ്പറേറ്റ് ചെയ്ത് പോവും. ആ കത്തി ആ ഇവാപ്പറേറ്റ് ചെയ്യുന്ന ആ ഒരു സാധനമാണ് നമ്മൾ എപ്പോഴും എന്ത് കാണുന്നത്? ഇങ്ങനെ ഒരു സ്ട്രീക്ക് പോലെ കാണുന്നത്. അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഷൂട്ടിംഗ് സ്റ്റാർ. ആക്ച്വലി ഇത് മെറ്റിയോഴ്സ് ആണ്. അതെന്ത് ചെയ്യും? ഷൂട്ടിംഗ് സ്റ്റാർ ആയിട്ട് നമുക്ക് തോന്നുന്നതാണ്. അതങ്ങനെ ആ കത്തി ഇവാപ്പറേറ്റ് ചെയ്യുന്നതാണ്. ഇനി ഈ മീറ്റിയേഴ്സ് ആണ് പറയുന്നത് എയർ ഫ്രിക്ഷൻ ആയിട്ട് വരുന്നു, ഹൈ സ്പീഡിൽ വരുമ്പോൾ എയർ ഫ്രിക്ഷൻ ആവുന്നു, അത് കത്തുന്നു, അത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നു. ഇനി ഈ മീറ്റിയേഴ്സ് എന്ത് ചെയ്യും അറിയോ? ചിലത് വലുതാണെങ്കിൽ അത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്ന മുന്നേ തന്നെ എന്ത് ചെയ്യും? എർത്തിന്റെ ഉള്ളിലോട്ട് വരും, നമ്മുടെ എർത്തിലോട്ട് വരും. ആ അങ്ങനെ വരുന്നതാണ് നമ്മൾ മീറ്റോറൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ വലിയ മീറ്റിയോറൊക്കെ ആവുമ്പോഴേ അത് ഇവാപ്പറേറ്റ് ചെയ്യണതിന് മുന്നേ തന്നെ ഭൂമിയിലോട്ട് എത്തും. അപ്പൊ അതിനാണ് നമ്മൾ ഉൽക്ക എന്നൊക്കെ പറയില്ലേ, അതാണ് മീറ്റോ മീറ്റോറൈറ്റ്. ഇനി ഇത് ഈ മീറ്റോറൈറ്റ് ഉപയോഗിച്ചിട്ടാണ് സയന്റിസ്റ്റുകളൊക്കെ സോളാർ സിസ്റ്റത്തിന്റെ പല കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഉൽക്കയുടെ ഇതൊക്കെ എടുത്തിട്ട് സാമ്പിൾ എടുത്തിട്ടാണ് അവർ പഠിക്കാറുള്ളത്. അപ്പൊ ഇത് എളുപ്പമായിട്ട് നമുക്ക് പറയാം. ആക്ച്വലി ഇത് മൂന്നും എന്താണ്? ഒരേ സാധനം തന്നെയാണ്. മീട്രോയിഡും മീറ്റിയോറും മീറ്റിയോറൈറ്റും ഒരേ സാധനമാണ്, പക്ഷെ പല സ്ഥലത്തത് പല തരത്തിലാണെന്ന് മാത്രം. മീറ്റോറൈ മീട്രോയിഡ് ആവുമ്പോൾ അത് സണ്ണിനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതേ മീട്രോയിഡ് എന്ത് ചെയ്യും? എർത്തിന്റെ അറ്റ്മോസ്ഫിയറിൽ വരുന്നു, എയർ ഫ്രിക്ഷൻ കാരണം കത്തി അത് ഇവാപ്പറേറ്റ് ആയി പോകുന്നു. അങ്ങനെയാണെങ്കിൽ അതിനെ മീറ്റിയോർ എന്ന് പറയും. അത് ഇവാപ്പറേറ്റ് ചെയ്ത് പോവാതെ ഭൂമിയിലോട്ട് എത്തുകയാണെങ്കിൽ അതിന് നമ്മൾ മീറ്റിയോറൈറ്റ് എന്ന് പറയും. അപ്പൊ അതിനെ കാണിക്കുന്ന ഒരേ സാധനമാണ്, അതിന് മൂന്ന് സ്ഥലത്തെത്തുമ്പോഴുള്ള ചിത്രങ്ങളാണിത്. ഓക്കെ, അടുത്തതാണ് കോമറ്റ്സ്. നമ്മൾ വാൽനക്ഷത്രം എന്നൊക്കെ പറയില്ലേ, അതാണ് കോമറ്റ് എന്ന് പറയുന്നത്. കോമറ്റും എന്താണ്? സോളാർ സിസ്റ്റത്തിന്റെ ഒരു മെമ്പർ ആണ്. അതും സണ്ണിനെ വളരെ ഹൈ സ്പീഡിൽ എന്ത് ചെയ്യുന്നുണ്ട്? Revolve around the sun highly elliptical orbit. Highly elliptical ഓർബിറ്റിലാണ് അത് സണ്ണിനെ ചുറ്റുന്നത്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ അത് ആ ഒരു റെവല്യൂഷന് ഒരുപാട് ടൈം എടുക്കും. സണ്ണിനെ ചുറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. However, their period of revolution around the sun is usually very long. ഒരുപാട് ടൈം എടുത്തിട്ടാണ് അത് സണ്ണിനെ റിവോൾവ് ചെയ്യുന്നത്. ഇനി നമുക്ക് കോമറ്റ് എപ്പോഴും ഒരു bright head with long tail ആയിട്ടാണ് നമുക്ക് കാണാറ്. ഇങ്ങനൊരു ഇതിലാണ് നമുക്ക് കോമറ്റിനെ എപ്പോഴും സ്കൈയിൽ കാണാറ്. അടുത്തതാണ് സാറ്റലൈറ്റ്സ്. സാറ്റലൈറ്റ് പറഞ്ഞാൽ നമുക്കറിയാം നാച്ചുറൽ സാറ്റലൈറ്റ്സ് ഉണ്ട് അല്ലേ? ഇപ്പൊ എർത്തിന് മൂൺ എന്നുള്ള പോലെ സാറ്റലൈറ്റ്സ് ഉണ്ട്. അല്ലാതെ ഉള്ളതാണ് ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ്. അതെന്താണ്? മാൻമെയ്ഡ് ആണ് അല്ലെ? ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ് എന്ന് പറയുന്നത് മാൻമെയ്ഡ് ആണ്. അത് എർത്തിൽ നിന്നാണ് ലോഞ്ച് ചെയ്യുന്നത്. അതെന്ത് ചെയ്യും? എർത്തിനെ റിവോൾവ് ചെയ്ത് നമുക്ക് എർത്തിന്റെ ഇൻഫോർമേഷൻസ് ഒക്കെ നമുക്ക് തരും. അത് വളരെ അടുത്താണ്, നമ്മുടെ ഭൂമിയിൽ നിന്ന് വളരെ അടുത്തായിട്ടായിരിക്കും അത് ഫിക്സ് ചെയ്തിട്ടുണ്ടാവുക.
ഇനി അതന്നെ രണ്ട് തരം സാറ്റലൈറ്റ്സ് ആണ്. ഒന്ന് ജിയോ സ്റ്റേഷനറി, ഒന്ന് പോളാർ പോളാർ സാറ്റലൈറ്റ്സ്. അതിൽ ഒന്നാമത്തെ ജിയോ സ്റ്റേഷനറി ആണ്. അപ്പൊ അതിൽ പേരുള്ള പോലെ തന്നെ സ്റ്റേഷനറി ആണ്. എന്ന് വെച്ചാൽ ഇത് മുപ്പത്തയ്യായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരെയാണ്, എർത്തിന്റെ മേലെയാണ് ഇത് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എർത്ത് റൊട്ടേറ്റ് ചെയ്യുന്നത് വെസ്റ്റ് ടു ഈസ്റ്റ് അല്ലേ, അതുപോലെ തന്നെയാണ് ഈ ജിയോ സ്റ്റേഷനറിയും എർത്തിന് അതേ എർത്തിന്റെ അതേ സ്പീഡിൽ എർത്തിന്റെ അതേ ഡയറക്ഷനിലാണ് അതും മൂവ് ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലത്ത് ഈ ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ് ഫിക്സ് ചെയ്താൽ എർത്ത് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് അതേ ഡയറക്ഷനിൽ അതേ സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്താൽ നമുക്ക് എന്താ കിട്ടുക? ഒരേ സ്ഥലത്തിന്റെ ഇൻഫർമേഷൻ അല്ലേ നമുക്ക് കിട്ടുള്ളൂ. അതാണ് ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് കമ്മ്യൂണിക്കേഷൻ പർപ്പസിനും വെതർ അറിയാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. സോ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എപ്പോൾ നോക്കുമ്പോഴും നമുക്ക് ഒരേ സ്ഥലത്ത് തന്നെയായിട്ടായിരിക്കും ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ്സിനെ കാണാൻ പറ്റുക. അടുത്തത് പോളാർ സാറ്റലൈറ്റ്സ്. പേര് പോലെ തന്നെ പോളാർ ആണ്. എന്ന് വെച്ചാൽ നോർത്തിൽ നിന്ന് സൗത്തിലോട്ടാണ് ഇത് റിവോൾവ് ചെയ്യുക. അപ്പൊ എർത്ത് മൂവ് ചെയ്യുന്നു, എർത്തിനെ നോർത്തിൽ നിന്ന് സൗത്തിലോട്ട് അത് അത് റിവോൾവ് ചെയ്യുന്നു. അപ്പൊ എർത്തിന്റെ ഒരു ഓവറോൾ ഒരു ഡേയിലെ പിക്ചർ, ഒരു ഇരുപത്തിനാല് മണിക്കൂറിലെ പിക്ചർ ആർക്ക് തരാൻ പറ്റും? പോളാർ സാറ്റലൈറ്റ്സിന് തരാൻ പറ്റും. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് വെതറിന്, പിന്നെ ക്ലൈമറ്റ് ബേസ്ഡ് ഡിസാസ്റ്റർ ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പോളാർ സാറ്റലൈറ്റ്സ് ആണ് യൂസ്ഫുള്ള്. മാത്രമല്ല റിലേ സ്റ്റേഷൻസിലും ഈ പോളാർ സാറ്റലൈറ്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയിലൊക്കെ ഒരുപാട് സാറ്റലൈറ്റ്സ് നമ്മൾ വിക്ഷേപിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ പല സീരീസിലാണ് അത് വിക്ഷേപിക്കുന്നത്. അതിലൊന്നാണ് ഇൻസാറ്റ് സീരീസ്. ഇൻസാറ്റ് സീരീസ് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? കമ്മ്യൂണിക്കേഷൻ പർപ്പസിനാണ്. അതുപോലെ I R S satellites നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? എർത്തിന്റെ റിസോഴ്സസിനെ കുറിച്ചുള്ള സ്റ്റഡിക്ക് വേണ്ടിയിട്ടാണ് I R S സാറ്റലൈറ്റുകൾ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ വെതറിനെ കുറിച്ച് പഠിക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് I R S ഉപയോഗിക്കുന്നത്. അതുപോലെ എജുസാറ്റ് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് എജുസാറ്റ് സാറ്റലൈറ്റ്സ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കൊരു രണ്ട് previous year questions നോക്കാം. ഒന്ന്, ഡ്യൂറിങ് സോളാർ എക്ലിപ്സ് എന്താ സംഭവിക്കുന്നത് നോക്കാം. ഫുൾ മൂൺ അപ്പിയർ ആവുകയാണോ? Sun moons pass between earth and moon ആണോ? Moon moves pass between earth and sun ആണോ? Sun earth moves pass between sun and moon ആണോ? ഇതാണ് ചോദ്യം. സോളാർ എക്ലിപ്സ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ഓർക്കാൻ ഇ എം എസ് എന്ന് ഓർത്താൽ മതി. എർത്തിന്റെ സണ്ണിന്റെ ഇടയിൽ മൂൺ വരുന്നതാണ്. ആ ഓപ്ഷൻ ഇതിൽ ഏതാ? Moon moves pass between earth and sun അല്ലെ? എർത്തിന്റെയും സണ്ണിന്റെ ഇടയിൽ മൂൺ വരുന്നു എന്നുള്ളത്. സോ ഉത്തരം ഏതാ വരിക? Option C.
അടുത്തത് planet which is nearest to the sun. Previous year question ആട്ടോ. എന്ത് എളുപ്പമുള്ള ക്വസ്റ്റ്യനാ നോക്കൂ. ഏറ്റവും അടുത്തുള്ള, സണ്ണിന് ഏറ്റവും അടുത്തുള്ള പ്ലാനറ്റ് ഏതാണ്? ഏതാണ്? മെർക്കുണി മെർക്കുറി ആണോ, മാൾസ് ആണോ, വീനസ് ആണോ, ജൂപ്പിറ്റർ ആണോ? മെർക്കുറി അല്ലേ? ഓക്കെ, അപ്പോ ഇത്രയും കാര്യമാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇന്ന് പഠിച്ചു. സോളാർ സിസ്റ്റം ഏകദേശം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും ഇത്തവണ K-TET വിജയിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.